രണ്ടാം ക്രിസ്തു എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമം സ്വീകരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ ചരിത്രം മൂന്നാം ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുമെന്ന് പാലാ bishop Mar Joseph Kallarangatt. Pala saint Thomas cathedral പള്ളിയിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. സാർവത്രിക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് മരണം വഴി യാത്രയായതിനെ അനുസ്മരിച്ച യോഗവും പ്രാർത്ഥനാ ശുശ്രൂഷയും പാലാ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. ഫ്രാൻസിസ് പാപ്പ നിർവചനങ്ങൾക്കതീതമായി സമാനതകളില്ലാത്ത നേതൃത്വ മികവിലൂടെ ഒരായുസ് മുഴുവൻ സുവിശേഷത്തിന്റെ മൂല്യങ്ങളെ ലോകത്തിന് പകർന്നു തന്ന വിശ്വപൗരനാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായിരുന്ന അദ്ദേഹം 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ചിന്താമണ്ഡലത്തെ നിരന്തരം സ്വാധീനിച്ച വ്യക്തിയാണെന്ന് തന്റെ അനുസ്മരണ സന്ദേശത്തിൽ ബിഷപ്പ് ഓർമ്മിപ്പിച്ചു.
ഫ്രാൻസിസ് അസീസി ഞങ്ങൾക്കിടയിലൂടെ നടന്നപ്പോൾ ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു തുടങ്ങി. ഈ വാക്കുകൾ ഫ്രാൻസിസ് പാപ്പായുടെയും ജീവിതത്തിൻ്റെ സാക്ഷ്യം തന്നെയാണ്. അസീസിയെ ആധ്യാത്മിക ലോകം രണ്ടാം ക്രിസ്തു എന്ന് വിശേഷിപ്പിച്ചെങ്കിൽ പൂർണ്ണമായ സന്തോഷത്തോടുകൂടി ഈ ലോകം ഫ്രാൻസിസ് പിതാവിനെ മൂന്നാം ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കും എന്ന് ഉറപ്പാണ്. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള നന്മയെ സ്വാഭാവികമായി പുറത്തേക്കെടുക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ അജപാലന ശൈലി.
പാലാ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിലും പ്രാർത്ഥനാ ശുശ്രൂഷയിലും പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലും രൂപതയിലെ എല്ലാ വൈദികരും പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും കത്തീഡ്രൽ ഇടവക അംഗങ്ങളും പങ്കെടുത്തു. മുഖ്യ വികാരി ജനറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ സ്വാഗത പ്രസംഗം നടത്തി. MST director general doctor Vincent Joseph Kadalikkattil Puthenpura, വികാരി ജനറൽമാരായ doctor Joseph Malayaparambil, doctor Sebastian Vethanath, doctor Joseph Kaniyodickal, cathedral പള്ളി വികാരി ഡോക്ടർ ജോസ് കാക്കല്ലിൽ, രൂപത പ്രൊക്യുറേറ്റർ ഡോക്ടർ ജോസഫ് മുഞ്ഞനാട്ട് എന്നിവർ നേതൃത്വം നൽകി. രൂപത ചാൻസലർ ഡോക്ടർ ജോസഫ് കുറ്റ്യാങ്കൽ നന്ദി പ്രകാശനം നടത്തി.